ഹായ്, ഞാൻ നിങ്ങളെ സ്വന്തം Nila Prajeesh. ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത് തളിക്കുളം കൈതക്കിലുള്ള ഫിദ ഷോപ്പിലാണ്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമാണ് അച്ചാറ്. അച്ചാറ് വാങ്ങാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഒരുപാട് വെറൈറ്റി അച്ചാറുകളുണ്ട്. ഇതെന്തൊക്കെയാണ് നമുക്ക് ഇത്താനോട് ചോദിച്ചിട്ട് വാങ്ങാം. നോക്കി, എന്തോരം വെറൈറ്റി അച്ചാറുകൾ ഇവിടെ ഉള്ളത്. ജാസ്മിത്താണ് ഈ അച്ചാറുകളൊക്കെ ഇടുന്നത്. നമുക്ക് ഏതൊക്കെയാണ് ചോദിക്കാം. ജാസ്മിത്ത്, എവിടെ ഏത് അച്ചാറുകളൊക്കെ ഉള്ളത്?
ഇവിടെ ഒരുപാട് വെറൈറ്റികളുണ്ട് ഉണ്ണി. ബീഫുണ്ട്, ചിക്കൻ ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്, ക്യാരറ്റും ബീറ്റ്റൂട്ടുണ്ട്, ഈത്തപ്പഴമുണ്ട്, കാടമുട്ടുണ്ട്, നാരങ്ങ ഉണ്ട്, മാങ്ങ ഉണ്ട്, കാന്താരി ഉണ്ട്, വടുകപ്പുളി ഉണ്ട്, പപ്പായ ഉണ്ട്, വടുകപ്പുളി വെള്ളമുണ്ട്. ഓക്കെ, ഏതാ അച്ചാറാണ് വേണ്ടത്? ഏതാ ഇഷ്ടം?
മീനച്ചാറ് മതി. ഇവിടെ ബീഫ് ഉണ്ട്, ചെമ്മീനുണ്ട്, ചിക്കൻ ഉണ്ട്, പപ്പായ ഉണ്ട്, ഈത്തപ്പഴം ഉണ്ട്. ഇങ്ങനെ ഒരുപാട് വെറൈറ്റി അച്ചാറുകൾ ഇവിടെ ഉണ്ട്. ഞങ്ങൾ വാങ്ങാൻ പോണത് മീനച്ചാറും ചെമ്മീനച്ചാറാണ്. അത് കൂടാതെ ഉപ്പിലിട്ട ഐറ്റംസ് ഇവിടെ ഉണ്ട്. അച്ചാറ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവര് നിങ്ങൾ വീഡിയോയുടെ അടിയിൽ നമ്പർ ഇട്ടുതരാം, അതിൽ വിളിച്ചോ. ഇത് കൂടാതെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രൈ ചിക്കനും ബർഗറും കഴിച്ചിട്ട് പോകാം. അതും വൈകുന്നേരമാണ്. ഇത്തടെ സ്പെഷ്യൽ ഐറ്റംസ് ആണ്. സ്നേഹതീരം കാണാൻ വരുന്നവര് ഇവിടെ കയറാൻ മറക്കരുത് ട്ടാ.
അധികം ഓർഡർ ഉണ്ടെങ്കിൽ അവർ ഡെലിവറിയും ചെയ്യും. നമ്മുടെ തളിക്കുളത്ത് നിന്ന് സ്നേഹതീരത്തേക്ക് പോണ വഴിയിൽ കൈതക്കൽ എന്ന സ്ഥലത്താണ് ഇതുള്ളത്. ഞാനൊരു നെല്ലിപ്പുളി എടുത്ത് കഴിച്ചു നോക്കിയപ്പോഴേ അടിപൊളി. ഇവിടുന്ന് അച്ചാറ് വാങ്ങണവരെ അഭിപ്രായങ്ങൾ കമന്റായി പറയണേ. അപ്പോൾ ഓക്കെ, ബായ്.